ചെന്നൈയിൽ മൈലാപ്പൂരിലെ പ്രശസ്തമായ കപാലീശ്വര ക്ഷേത്രത്തിൻ്റെ തൊട്ടരികിൽ 50 മീറ്റർ മാത്രം അകലെ വഴിയരികിൽ ഒരു ചെറിയ മാർക്കറ്റുണ്ട്. മറ്റുള്ള മാർക്കറ്റുകളിൽ ലഭിക്കാത്ത ചില സാധനങ്ങൾ ഇവിടെ ലഭിക്കും. അവയൊക്കെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണ സാധനങ്ങളാണ്. വാഴക്കൂമ്പ്, ചീവക്കിഴങ്ങ്, കൂവക്കിഴങ്ങ്, കാച്ചിൽ, കണ്ണിമാങ്ങ, പച്ചമഞ്ഞൾ, ചക്ക, പച്ചക്കുരുമുളക് എന്നിവയാണ്. അല്ലാതെയും അനേകം ഐറ്റങ്ങളുണ്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. അതുകൊണ്ട് ധാരാളം എന്തെല്ലാം തരത്തിലുള്ള മാങ്ങകളാണ്. മാങ്ങ, കാച്ചില്, നാടൻ ചേന, ചേമ്പ്, അതുപോലെ തന്നെ നല്ല നാടൻ പിന്നെ വാഴക്കൂമ്പ്, അതേപോലെ പപ്പായ, പച്ച പപ്പായ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു മാർക്കറ്റാണ്. ധാരാളം മലയാളികൾ താമസിക്കുന്ന ഏരിയ തന്നെയാണ്. ഞാൻ കുറേ ദൂരെയാണ്, എന്നാലും പച്ചക്കുരുമുളകും ചീവക്കിഴങ്ങ്, ഇത് ആ ചീവക്കിഴങ്ങാണ് ഈ കാണുന്നത്. ചീവക്കിഴങ്ങും പച്ചക്കുരുമുളകും ഒക്കെ വാങ്ങാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോവാറുണ്ട്. പച്ചക്കുരുമുളകും ഉപ്പും പുളിയും കല്ലിൽ വെച്ച് ചതച്ചെടുക്കുന്ന ചമ്മന്തിയും കപ്പയും കാച്ചിലോ ചേമ്പോ ഒക്കെ ചേർത്ത് പുഴുങ്ങിയ പുഴുക്കും കൂടെ കഴിക്കാൻ ചെറുപ്പത്തിലൊക്കെ ധാരാളം കഴിച്ചിട്ടുള്ളതാണ്. ഇടയ്ക്ക് എങ്ങനെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ മൈലാപ്പൂരിലെ ഈ മാർക്കറ്റിൽ പോയി അല്പം 1/4 കിലോ പച്ചക്കുരുമുളക് തന്നെ 170 രൂപ എന്തോ ഇവിടെ വിലയുണ്ട്. അത് വാങ്ങിയിട്ട് വന്ന് ചമ്മന്തി അരച്ച് കഴിക്കും. വളരെയധികം ജനങ്ങൾ എത്തുന്നതും ഒരുപാട് അവരുടെ പ്രിയപ്പെട്ടതായ ചില പ്രത്യേക സാധനങ്ങൾ അത് നമുക്ക് കാണാം. പലതരം മാങ്ങ, കണ്ണിമാങ്ങ, അതുപോലെ ചുവന്ന ചീര, പച്ചക്കായ, അങ്ങനെ ധാരാളം നാടൻ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു പ്രത്യേക മാർക്കറ്റാണ്. അതേപോലെ തന്നെ കൊച്ചു ചക്ക, നമ്മുടെ നാട്ടിൽ ഇടിച്ചക്ക.
ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ടാണ് നമ്മൾ മാങ്ങ വാഴക്കൂമ്പിരിക്കുന്നു. നാടൻ വാഴക്കൂമ്പാണ്. ധാരാളം മലയാളികൾ ഇവിടെ എത്തി അവർക്ക് ഈ കപ്പ, കാച്ചിൽ, ചേമ്പ്, അതേപോലെ ചീവക്കിഴങ്ങ്, ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് ധാരാളം മലയാളികൾ എത്തുന്ന മാർക്കറ്റാണ്. ആ ഏരിയയിൽ തന്നെ, മൈലാപ്പൂർ ഏരിയയിൽ തന്നെ ധാരാളം മലയാളീസ് ഉണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് കപാലീശ്വര ക്ഷേത്രം. ചെന്നൈയിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. നമ്മളുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ആൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാളെ മറ്റന്നാളിലോ ഒരു വീഡിയോ കൂടി ഇടും. കപാലീശ്വര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മാർക്കറ്റ്. വളരെ നല്ല മാർക്കറ്റാണ്. നമുക്ക് ആവശ്യമുള്ള നല്ല നാടൻ നെല്ലിക്ക, നാരങ്ങ, അതേപോലെ തന്നെ വെള്ള നാരങ്ങ, വലിയ നാരങ്ങ, അതുപോലെ അപൂർവമാണ് ഈ പച്ചമഞ്ഞളൊക്കെ കിട്ടുക എന്നുള്ളത്. ഇതെല്ലാം ഈ മാർക്കറ്റിൽ കിട്ടും. ചെന്നൈയിലുള്ള മലയാളി സഹോദരങ്ങൾക്ക് മൈലാപ്പൂരിലെ ഈ മാർക്കറ്റിനെ കുറിച്ച് അറിയില്ലെങ്കിൽ മൈലാപ്പൂർ കപാലീശ്വര ക്ഷേത്രത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ജസ്റ്റ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് കാണാം. ഇത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളും നാടൻ സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. ഇപ്പം മാങ്ങയുടെ സീസണാണ്. കണ്ണിമാങ്ങയൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. പലതരത്തിലുള്ള മാങ്ങയാണ് ഇത്. നമുക്ക് ഒരു പീസ് അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കഴിച്ചു നോക്കിയിട്ട് വാങ്ങാം. അത് മുറിച്ച് തരും. കഴിച്ചു നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ വാങ്ങാം. എന്തെല്ലാം തരത്തിലുള്ള മാങ്ങകളാണ്. ഇതാണ് കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ മാർക്കറ്റിൽ അപൂർവമാണ്, പക്ഷേ ഇവിടെ കിട്ടും. അപ്പോൾ പ്രിയപ്പെട്ടവരായ നിങ്ങൾ മൈലാപ്പൂരിൽ പോവുക, ഈ മാർക്കറ്റിൽ പോവുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങുക. അതേപോലെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തുക. ധാരാളം ഷോപ്പുകൾ, മാങ്ങയുടെയും അതേപോലെ തന്നെ ഈ നാടൻ സാധനങ്ങളൊക്കെ കിട്ടുന്ന ധാരാളം ഷോപ്പുകളുണ്ട് അവിടെ. ഒരു റോഡാണ്, വലിയൊരു റോഡാണ്. റോഡിൻ്റെ ഒരു വശത്ത് ഷോപ്പുകൾ ധാരാളമുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായ തിരക്കായിരിക്കും ഈ ഏരിയയിൽ.
നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.